ആദ്യമേ പരിശുദ്ധ ദേവി മാതാവിനും തിരുക്കുമാരനോടും ഒത്തിരി നന്ദി പറയുന്നു ഈ സന്നിധിയിൽ കയറി സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിന്. എൻ്റെ പേര് അലീന. ഞാൻ വരുന്നത് കൂടാലപ്പാട് സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അത് ഓൺലൈൻ ഉടമ്പടിയാണ്. ആ സമയത്ത് ഞാൻ യു കെയിലായിരുന്നു. എൻ്റെ ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ മാസ്റ്റേഴ്സ് പാസ്സായതാണ്. ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റി ഭയങ്കര ടഫ് യൂണിവേഴ്സിറ്റി ആയിരുന്നു. പാസ് റേറ്റ് ഭയങ്കര കുറവായിരുന്നു. ആ സമയത്താണ് അങ്ങനെ എനിക്ക് മാസ്റ്റേഴ്സ് പാസ്സാവാൻ പറ്റി. എനിക്ക് നല്ലൊരു സൂപ്പർവൈസറിനെ ദേവമാതാവ് തന്നു. അത് കഴിഞ്ഞിട്ടുള്ളൊരു കടമ്പ എന്ന് പറയുന്നത് പി എസ് ഡബ്ല്യു കിട്ടുക എന്നാണ്. അതൊരു വിസയാണ്, രണ്ട് വർഷത്തെ. അതിന് ഒരു മൂന്ന് ലക്ഷം രൂപ ചിലവുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് അമ്പതിനായിരം രൂപയാണ്. ബാക്കി രണ്ടര ലക്ഷം രൂപ എന്ന് ഒപ്പിക്കുക എന്ന് പറയുന്നത് എനിക്ക് ആ സമയത്ത് ഭയങ്കര വലിയൊരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, എനിക്ക് കറക്റ്റ് ഡേറ്റിൽ എനിക്ക് മാതാവ് എനിക്ക് ആ കാശ് തന്നു. ഞാൻ അപ്ലൈ ചെയ്തു, എനിക്ക് വിസ കിട്ടി. അത് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് ഒരു പെർമനൻ്റ് ആയിട്ടൊരു ജോലി കിട്ടി. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് വർക്ക് വിസ കിട്ടിയതാണ്. അതെന്ന് പറയുന്നത് ഞാൻ കയറിയ സ്ഥലത്ത് എനിക്ക് വിസ തരില്ല എന്ന് എന്നോട് ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനത് അന്വേഷിച്ചില്ല. ഞാൻ പുറത്ത് ഒത്തിരി അന്വേഷിച്ചു. എൻ്റെ ഇപ്പം ഞാൻ ആദ്യം എൻ്റെ മെറിറ്റിലാണ് വിശ്വസിച്ചത്. കാരണം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, അവിടുത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, അവിടുത്തെ ലാംഗ്വേജ് റിക്രൂട്ട്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാനത് പിന്നെ ഞാൻ ആലോചിച്ചു എന്തുകൊണ്ട് എനിക്ക് കിട്ടുന്നില്ല എന്ന്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഞാൻ എനിക്ക് വേണ്ടി മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല. പിന്നെ ഞാൻ മറ്റുള്ളവർക്കും കൂടി വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് വിസ തരില്ല എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ കാര്യം ഞങ്ങൾ ഹെഡ് ഓഫീസിൽ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ വിസ ഓക്കെ ആയി. പിന്നെ പ്രൊസീജിയേഴ്സായി. അതിനകത്ത് കോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡോക്യുമെൻ്റ് ഉണ്ട്. അത് കിട്ടിയാൽ മാത്രമാണ് ഞങ്ങൾക്ക് വിസയ്ക്ക് വെക്കാൻ പറ്റുള്ളൂ. അത് കിട്ടാൻ ഒത്തിരി വൈകി. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കൂടെ വെച്ച എല്ലാവർക്കും കിട്ടി, എനിക്ക് മാത്രം കിട്ടിയില്ല. അറ്റ് ലാസ്റ്റ് പ്രാർത്ഥിച്ച് അതെനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ച് കഴിഞ്ഞിട്ട് എൻ്റെ വിസ ഡിസിഷൻ ഡേറ്റ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ്. ഓഗസ്റ്റ് ഒന്നാം തീയതി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിക്കൊക്കെ ഒരു മെയിൽ വന്നു, നിങ്ങളുടെ സ്പോൺസറിൻ്റെ അടുത്ത് നിന്ന് കുറച്ചും കൂടി ഡീറ്റെയിൽസ് വേണം, അതുകൊണ്ട് നിങ്ങളുടെ പ്രൊസീജിയർ ഡിലേ ആവുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ചേച്ചിയുടെയും എൻ്റെയും പേഴ്സണൽ ഡീറ്റെയിൽസ് ഒഴിച്ച് ബാക്കി എല്ലാം സെയിമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മെയിൽ എനിക്കും കൂടി വരേണ്ടതാണ്, പക്ഷേ എനിക്ക് വന്നില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് വിസ സക്സസ്ഫുള്ളായെന്ന് പറഞ്ഞിട്ടുള്ളൊരു മെയിലല്ലാതെ വേറൊരു മെയിൽ എനിക്ക് വരണ്ടാന്ന്. അങ്ങനെ ഓഗസ്റ്റ് മൂന്നിന് എന്ന് പറയുന്നത് ഒരു ഞായറാഴ്ചയാണ്. അതിന് ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പത്തി രണ്ടിന് എനിക്ക് വിസ സക്സസ്ഫുള്ളായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെയിൽ വന്നു.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. ഇനി ഉടമ്പടിയിൽ വെക്കാത്ത ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. രോഗസൗഖ്യങ്ങളും വർക്ക് പ്ലേസിലെ ഇഷ്യൂസ്, അതുപോലെ തന്നെ പേഴ്സണലായിട്ടുള്ള ഇഷ്യൂസ്, അതിനൊക്കെ ഞാൻ നന്ദി പറയുന്നു. പ്രേക്ഷിത വേലയായിട്ട് എനിക്ക് പത്രം ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അത് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ ഡെയിലി ബ്രെഡും അതുപോലെ തന്നെ അച്ഛൻ്റെ ഉടമ്പടി ദാനും സ്റ്റാറ്റസ് ഇടും, ഷെയർ ചെയ്യും. പിന്നെ കൃപാസനത്തെക്കുറിച്ച് എന്നോട് ആരെന്ത് ചോദിച്ചാലും ഞാൻ പറഞ്ഞു കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ അവിടെ നമുക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, എന്നാൽ പോലും വഴിയിലിരിക്കുന്നവർക്ക് ഞാൻ ക്യാഷ് കൊടുക്കും, നാട്ടിലോട്ട് ഞാൻ അയച്ചു കൊടുക്കും, രോഗികൾക്ക് അയച്ചു കൊടുക്കും. ഞാൻ ഉടമ്പടി ഇപ്പോൾ ഞാൻ പത്രം കൊണ്ടു ഞാൻ തീർത്ഥാടക ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷ് പത്രം കൊണ്ടുപോകുന്നുണ്ട്. എനിക്ക് പറ്റാവുന്നിടത്തോളം കാലം ഉടമ്പടിയിലായിരിക്കുമെന്ന് ഞാൻ പറയുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ദേവമാതാവിനും ഒത്തിരി നന്ദി.
പ്രഭാഷകൻ രണ്ട് പതിനെട്ട്. നമുക്ക് മനുഷ്യകരങ്ങളിലല്ല കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. എന്തെന്നാൽ അവിടുത്തെ പ്രഭാവം പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യവും. അലീന ബേബി എന്ന ഈ മകൾ തൻ്റെ വിദേശത്തുള്ള പഠന വിജയത്തിനും ജോലി സ്ഥിരതയ്ക്കും താമസ സൗകര്യം അത് സുസ്ഥിതിയാകുന്നതിനും വേണ്ടിയാണ് ഓൺലൈൻ ഉടമ്പടിയിലൂടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, പഠനമേറെ ക്ലേശമുള്ളതായിരുന്നു, പലപ്പോഴും രോഗക്ലേശങ്ങൾ ബാധിക്കുകയും ചെയ്തിരുന്നു. അപ്പോഴും നല്ലൊരു ഗൈഡിനെ മകൾക്ക് ലഭിക്കുകയും അങ്ങനെ മാസ്റ്റേഴ്സ് പൂർത്തീകരിച്ചെടുക്കുവാൻ യാതൊരു ക്ലേശവുമില്ലാതെ സമയച്ചുരുക്കത്തിൽ തന്നെ പൂർത്തീകരിച്ചെടുക്കുവാൻ അമ്മ മാതാവ് മകളെ സഹായിച്ചുവെന്ന്. ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളും അതുപോലെ തന്നെ ജോലി നൽകില്ല എന്ന് പറഞ്ഞിടത്ത് തന്നെ അമ്മ മാതാവ് ജോലി ശരിയാക്കി കൊടുത്തതിനെ മകൾ സൂചിപ്പിക്കുന്നുണ്ട്. വിസ രണ്ട് വർഷത്തേക്ക് നീട്ടുവാനുള്ള ഏറെ ക്ലേശമനുഭവിച്ച നാളുകളിലും അമ്മയോട് തന്നെ നിരന്തരം പ്രാർത്ഥിക്കുകയും അമ്മ മാതാവിലൂടെ അവ അനുവദിച്ച് കിട്ടുന്നുവെന്ന് മകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അതാണ് രണ്ട് മുപ്പതിന് ശേഷം ആ പ്രോസസ്സ് പൂർത്തീകരിച്ചെടുക്കുന്നത്. കൂടെയുള്ള ഒരാൾക്ക് ഒരേ ചോദ്യങ്ങൾ വരുമ്പോൾ അതേ സ്പോൺസറിൻ്റെ കീഴിലുള്ള മകൾക്ക് യാതൊരു അഡീഷണൽ ചോദ്യവുമില്ലാതെ സബ്മിറ്റ് ചെയ്ത ഡോക്യുമെൻറ്റിൽ തന്നെ തീരുമാനമാക്കി വിസ ലഭിക്കുന്നതിൻ്റെ കാര്യങ്ങൾ ശരിയാക്കി കൊടുക്കുന്നത്. ഉടമ്പടി നമ്മുടെ ആയാസങ്ങളെ കുറയ്ക്കുന്ന ഒരു ദൈവിക പദ്ധതിയാണ്. എന്തൊക്കെ ആയാസമുണ്ടാകുന്നുവോ, ഏതൊക്കെ ഭാരപ്പെടുന്ന ജീവിതാവസ്ഥകളിലൂടെ കടന്നു പോകുന്നുവോ, അവിടെയൊക്കെയും അത് ദൈവപിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് നമ്മളെ കൂടുതൽ സുരക്ഷിതരാക്കുന്ന, ക്ലേശങ്ങളെ ലഘൂകരിക്കുന്ന ഒരു ദൈവിക പദ്ധതിയായിട്ട് ഉടമ്പടിയെ നമുക്കെപ്പോഴും കാണാൻ പറ്റും. എല്ലാ ക്ലേശങ്ങളും ലഘൂകരിച്ച് കിട്ടിയതിൻ്റെ സന്തോഷമാണ് മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. മകൾ വാക്കുകളിലൂടെ സൂചിപ്പിച്ചു, എൻ്റെ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോഴും ഇടയ്ക്ക് ക്ലേശം അനുഭവിച്ചപ്പോൾ എന്താണ് എൻ്റെ ക്ലേശങ്ങൾ വരുന്നതിന് കാരണമെന്ന് ഞാൻ ചിന്തിച്ചുവെന്ന മകളെ കണ്ടെത്തിയതും മകൾ ചെയ്തതുമായൊരു കാര്യം സൂചിപ്പിച്ചു. അത് മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഉടമ്പടി ജീവിതത്തിൽ നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്ന ഗൗരവമുള്ളൊരു മേഖലയാണത്.
ഓരോ ദിവസവും ആയിരക്കണക്കിന് മക്കൾ അമ്മയുടെ തിരുസന്നിധാനത്തിലെത്തി ഒരു നോക്ക് കണ്ട് ജീവിതത്തിൻ്റെ ദുഃഖദുരിതങ്ങളെയും രോഗക്ലേശങ്ങളെയും സമർപ്പിച്ച് ഉടമ്പടി എടുത്തും ഉടമ്പടി പുതുക്കിയും ജീവിതത്തിൻ്റെ വിവിധ ഇടങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ഈ അമ്മയെ കണ്ട് ഉടമ്പടി എടുത്ത് ജീവിക്കുന്ന മക്കളുടെ നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ എന്ന് ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുവാൻ ഉടമ്പടിയിലായിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. കാരണം നമ്മുടെ നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത് നമുക്ക് മുമ്പേ ഉടമ്പടിയെടുത്തവരുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ബലത്തിലാണ്. ലോകത്തിലെല്ലായിടത്തും ഇരുന്ന് ആയിരക്കണക്കിന് മക്കൾ, ലക്ഷക്കണക്കിന് മക്കൾ അമ്മ മാതാവിനോട് നമുക്ക് വേണ്ടി ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ദിവസം, ഈ നിമിഷം, ഈ മണിക്കൂറുകളിൽ കൃപാസനത്തിലായിരിക്കുന്ന മക്കൾ, ഉടമ്പടി എടുത്തുകൊണ്ടിരിക്കുന്ന മക്കൾ, ഉടമ്പടി പുതുക്കിക്കൊണ്ടിരിക്കുന്ന മക്കൾ, കണ്ണീരോടുകൂടി അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുന്ന മക്കൾ, അവരുടെ കണ്ണീരൊപ്പി ജീവിത ദുരിതങ്ങൾ അകറ്റി ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകി കാത്തുകൊള്ളണമേ എന്ന് ആയിരക്കണക്കിന് മക്കൾ ലോകത്തെല്ലായിടത്തും ഇരുന്ന് വിശുദ്ധിയോടുകൂടി ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ആ പ്രാർത്ഥനയുടെ ബലമാണ് നമ്മുടെ ജീവിത നിയോഗങ്ങൾ വേഗത്തിൽ അനുഗ്രഹമാകുന്നതിന് അടിസ്ഥാനമാകുന്നത്. അതുകൊണ്ട് തന്നെ മധ്യസ്ഥ പ്രാർത്ഥന നമ്മുടെയും ഉത്തരവാദിത്തമാണ്. നമ്മൾ ജപമാല റാലിയിൽ പങ്കുചേരുന്നുണ്ട് ഇരുപത്തിയഞ്ചാം തീയതി. ആ ജപമാല റാലി ലോകസമാധാനത്തിന് വേണ്ടി, ദുഃഖദുരിതം അനുഭവിക്കുന്ന മനുഷ്യവംശത്തിന് വേണ്ടി, ദേശങ്ങൾക്ക് വേണ്ടി, രാജ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ നിരന്തരമായി അമ്മയെ കൂട്ടുപിടിച്ചുകൊണ്ട് അനസ്യൂതം ജപമാല ചൊല്ലിക്കൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥനയായി നാം നടത്തുന്ന റാലിയാണ്. നമ്മുടെ നിയോഗങ്ങളെക്കാൾ ഉപരി മറ്റ് ലക്ഷക്കണക്കിന് മക്കളുടെ ജീവിത പ്രശ്നങ്ങളെയും നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് എൻ്റെ ത്യാഗപൂർണമായ ഈ തീർത്ഥാടനത്തിലൂടെ, എൻ്റെ ത്യാഗപൂർണമായ ഈ പ്രാർത്ഥനയിലൂടെ ക്ലേശിക്കുന്ന മക്കൾക്ക്, കണ്ണീരിൽ കുതിരുന്ന മക്കൾക്ക് ജീവിത വിഷയങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, ജോസഫ് അച്ഛൻ അതുകൊണ്ട് പറയും, നിങ്ങൾ നിയോഗങ്ങൾ എഴുതി അമ്മയുടെ അരികിൽ സമർപ്പിച്ചാൽ പിന്നെ അത് തന്നെ പറഞ്ഞുകൊണ്ട് നടക്കരുത്. മറിച്ച് ഉടമ്പടി വൃത്തിയായി ജീവിക്കുവാൻ ശ്രമിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവരാജ്യത്തിൻ്റെ വഴികളെ അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെയും അമ്മ മാതാവും ഈശോയും ഒരുക്കി തന്നുകൊണ്ടിരിക്കും. നമുക്കതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന കുറവാണെങ്കിൽ അത് വളർത്തി കൂട്ടി ശാക്തീകരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കാം. എല്ലാ ദിവസവും ജപമാല ചൊല്ലുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരുടെ ജീവിത ക്ലേശങ്ങൾ പരിഹരിക്കുവാൻ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ സാന്നിധ്യവും സന്ദേശവും നൽകി ഓരോരുത്തരെയും അമ്മ മാതാവ് ഈശോയെ കൊണ്ടുവന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അത് നമ്മുടെ നിയോഗങ്ങൾ വേഗം ഫലമണിയുന്നതിന് അമ്മ മാതാവ് സഹായിക്കുന്നതിന് കാരണമാകും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.